നമസ്കാരം സുരേഷ് സർ.
നമസ്കാരം, നമസ്കാരം.
സർ, ഈ സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നത് നമ്മുടെ കുട്ടികൾക്ക് വലിയ മാറ്റം സംഭവിക്കാൻ ഇടയാക്കും. കാരണം ഗുണനിലവാരവും ഇപ്പൊ തന്നെ ഈ ജോലി ലഭിക്കാൻ സാധ്യതയുള്ള ഒരുപാട് കോഴ്സുകൾ പഠിക്കാനൊക്കെ നമ്മുടെ യുവാക്കൾക്കാകും എന്നുള്ളതാണ്. പക്ഷെ അതിനും കേരളത്തിലൊരു തടസ്സം എന്ന് കേൾക്കുന്നു. അതെന്താണ് സർ സംഭവിക്കുന്നത്?
അത് നമ്മുടെ അവിടുത്തെ ഒരു ഫിലോസഫി ഉണ്ട് നമ്മുടെ നാട്ടിൽ. എന്തിനും പ്രൈവറ്റൈസേഷൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇപ്പം ഞാനിതിനു മുമ്പൊരു ഇൻട്രാക്ഷനിൽ ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞിരുന്നു, സ്മാർട്ട് സിറ്റിയെ പറ്റി പറഞ്ഞപ്പോൾ എവിടെ പ്രൈവറ്റൈസ്ഡ് ആണ്, ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പ്രൈവറ്റാക്കി, അടിച്ചു വാരൽ, റോഡ് ക്ലീൻ ചെയ്യൽ എല്ലാം പ്രൈവറ്റാണ്. മിഷൻ വെച്ചിട്ട് അടിച്ചു വരാം ഹൈദരാബാദിൽ. അപ്പോൾ അവിടെ പറയും, അയ്യോ ഞങ്ങളുടെ ആൾക്കാരെ ജോലി പോയി എന്ന് പറയും. നമ്മുടെ നാട്ടിലറിയാം ചുമട്ട് തൊഴിലാളികൾ അവരാണ് ഡിറ്റർമൈൻ ചെയ്യുക എന്ത് റേറ്റാണ്. അവിടെ ഒന്നും അതില്ല. അവിടെ ഒരു എന്താ പറയുക, ഒരു ഇത് വിളിച്ചു കഴിഞ്ഞാൽ, ക്യാബ് വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പിക്കപ്പ് ട്രക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് പിക്കപ്പ് ചെയ്ത് കൊണ്ടുപോകും എല്ലാ സാധനങ്ങളും. നമ്മൾ ഇറക്കി തരും, അവിടെ വേണമെങ്കിൽ കൊണ്ട് ഇറക്കി തരും. ഒരു പ്രോബ്ലം ഇല്ല പ്രൊഫഷണലായിട്ട്. ഇത് എന്താണ് നാട്ടിൽ നടക്കാത്തതെന്ന്. അപ്പോൾ ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയെ നമുക്കറിയാം എന്തിനാണ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി വരുന്നത്. Because സർക്കാരിൻ്റെ കയ്യിൽ കാശ് ചിലവാക്കാൻ കാശില്ല. രണ്ടാമത്തത്, സർക്കാർ കൊടുക്കുന്ന ശമ്പളത്തിൽ ടോപ്പ് നോച്ച് പ്രൊഫസേഴ്സിനെ കിട്ടില്ല. നല്ല പ്രൊഫസേഴ്സിനെ കൊണ്ടുവരുമ്പോൾ നല്ല കാശ് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി എത്രയുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഹൈദരാബാദിൽ തന്നെ എനിക്ക് തോന്നുന്നൊരു 8 എണ്ണം കണ്ടുണ്ട് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി. മഹീന്ദ്രയുടെ വലിയൊരു യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു. അവിടെ ഓരോ പ്രൊഫസറിന് കൊടുക്കുന്ന ശമ്പളമൊക്കെ 3 ലക്ഷം, 4 ലക്ഷം, 5 ലക്ഷം. അത്ര നല്ല പ്രൊഫസേഴ്സിനെ അവർ കൊണ്ട്, ചിലർ ഇൻ്റർനാഷണൽ ലെവലിലെ ആൾക്കാരാണ്, ചിലർ നാഷണൽ ലെവലിൽ പഠിച്ച പ്രൊഫസേഴ്സാണ്, അവർ പഠിപ്പിച്ച IIT മാരിലെ ഇൻസ്റ്റിറ്റ്യൂഷൻ പഠിപ്പിച്ചിട്ട പ്രൊഫസേഴ്സാണ്. അപ്പോൾ അവരാണ് വന്ന് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ആകുമ്പോൾ നമുക്കറിയാം, ജിൻഡൽ യൂണിവേഴ്സിറ്റി ആയാലും ഈ പറഞ്ഞ മഹീന്ദ്ര യൂണിവേഴ്സിറ്റി ആയാലും KL university ആയാലും കുറേ ഉണ്ട് അങ്ങനത്തെ യൂണിവേഴ്സിറ്റികൾ. അവരുടെ ഒരു സിലബസ്, അവർക്ക് നാച്ചുറലി UGC എഴുതുന്ന ഒരു ഓട്ടോണമി കിട്ടുമ്പോൾ, ചിലത് ഡീംഡ് യൂണിവേഴ്സിറ്റീസാണ്, ചിലത് ഫുൾ ഫ്ലെജ്ഡ് യൂണിവേഴ്സിറ്റീസാണ്. അവർ സ്വന്തമായിട്ട് സിലബസ് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ അവിടുത്തെ പ്രോബ്ലം എന്താ? സിലബസ് സെറ്റ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ സിലബസ് സെറ്റ് ചെയ്യണം, ഞങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ, സർക്കാർ മാത്രമേ ചെയ്യുള്ളൂ, ബാക്കി എല്ലാവരും അത് കേട്ടോളുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ അഫിലിയേഷൻ എങ്ങനെയാണല്ലോ, നമ്മളൊരു കോളേജ് അഫിലിയേറ്റ് ചെയ്യുമ്പോൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ MG university ആയാലും അവർ തരുന്ന സിലബസാണ് കോളേജുകളൊക്കെ ഫോളോ ചെയ്യുക. ചിലപ്പോൾ അത് പല ജാംബവാന്റെ കാലത്തെ സിലബസ് ആയിരിക്കും അതൊക്കെ. ആ സിലബസ് വെച്ചാണ് നമ്മളിപ്പോഴും നടത്തുന്നത്. അപ്പോൾ ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് വരുമ്പോൾ ഒന്ന് ഫാക്കൽറ്റി ഇമ്പ്രൂവ് ആവും, രണ്ടാമത്തെ ഈ പറഞ്ഞ മാതിരി കരിക്കുലം, അവരുടെ കരിക്കുലം അപ്ഡേറ്റഡ് ആയിട്ട് നിൽക്കും. പിന്നെ അവർ കുറേ ഫോറിൻ ടൈപ്പ് വെക്കും. എന്താണ് പുറത്തുള്ള യൂണിവേഴ്സിറ്റീസിൻ്റെ ഒരു എക്സ്ചേഞ്ച് പ്രോഗ്രാം വെച്ചിട്ട് അവിടുത്തെ പ്രൊഫസേഴ്സ് എവിടെ വന്ന് പഠിപ്പിക്കും, അവിടുത്തെ കുട്ടികൾ എവിടെ നിന്ന് പഠിക്കും. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട് മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഉള്ളത് ഐസെക് എന്നൊരു ബോഡി ഉണ്ട്, ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് ബോഡിയാണ്, എക്സ്ചേഞ്ച് ബോഡി. അപ്പോൾ അവിടുത്തെ കുട്ടികൾ ഒരു 10 പേര് ജർമ്മനിയിൽ നിന്ന് വന്ന് ഇന്ത്യയിൽ പഠിക്കും, നമ്മളവിടെ നിന്ന് 10 കുട്ടികൾ അവിടെ പഠിക്കും, എക്സ്ചേഞ്ച്. അപ്പോൾ ക്രെഡിറ്റ് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. അവിടെ നിന്നുള്ള ക്രെഡിറ്റ് കൊണ്ട് 6 മാസം ക്രെഡിറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചു വന്ന് നമ്മുടെ എക്സാം പാറ്റേണിലേക്ക് പോകും. ഇതൊക്കെ നമ്മുടെ നോർമൽ യൂണിവേഴ്സിറ്റീസിൽ പറ്റും. പിന്നെ നമ്മുടെ അവിടെ ഈ പറഞ്ഞ മാതിരി യൂണിയനും പരിപാടികളൊന്നും ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി സമ്മതിക്കില്ല. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ ക്രിറ്റിസിസം വരുന്നത് യൂഷ്വലി ഈ സ്പെഷ്യലി ലെഫ്റ്റിസ്റ്റ് യൂണിയൻസിൻ്റെ അടുത്തൊക്കെ വരുന്നതാണ്, റിസർവേഷൻ നിങ്ങൾ കൊടുക്കുന്നില്ല, നിങ്ങൾ SC STസിനും OBCനും റിസർവേഷൻ, അത് പറ്റില്ല. ഞാനൊരു എക്സാമ്പിൾ തരാം ലക്ഷ്മി. ഹൈദരാബാദിൽ ഒരു ഇന്ത്യൻ സ്കൂൾ ഓഫ് ബിസിനസ് എന്നിട്ടുണ്ട്. ഇന്ത്യയിലെ one of the best business school, IIMൻ്റെ കൂടെ ഇക്വേറ്റ് ചെയ്യാം, പ്രൈവറ്റ് ആണ്. പക്ഷേ ആരെ തുടങ്ങി വെച്ചത്? ഇന്ത്യയിലെ എല്ലാ വലിയ വലിയ കമ്പനികൾ, ടാറ്റ, ഗോദ്രേജ്, റിലയൻസ് എല്ലാവരും കൂടിയിട്ട് ഒരു 15-20 കൊല്ലം മുമ്പ് അവർ തീരുമാനിച്ചു, നമുക്കൊരു ഇങ്ങനത്തെ ഒരു സ്കൂള് തുടങ്ങണം. കെലോഗ്സിൻ്റെ മാതിരിയോ അല്ലെങ്കിൽ കോണലിൻ്റെ മാതിരിയോ ഹാർവേഡിൻ്റെ മാതിരിയോ അത്ര നല്ലൊരു ബൂത്ത് കോളേജിൻ്റെ മാതിരിയോ ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഇത് വേണം. രണ്ടാമത്തെ അവർ ഇൻസിസ്റ്റ് ചെയ്ത് ഫ്രഷ് ആയിട്ടുള്ള കുട്ടികളെ ആരും അവർ എടുക്കില്ല, എക്സ്പീരിയൻസ് ആയിട്ടുള്ള കുട്ടികൾ, 3 കൊല്ലം വർക്ക് ചെയ്ത ആൾക്കാരെ അവർ MBAക്ക് എടുക്കുള്ളൂ അവർ. അങ്ങനെ എടുത്തപ്പോഴാണ് ഇത് ആദ്യമായിട്ട് പോയത് മഹാരാഷ്ട്രയിലേക്കാണ് പോയത്. അപ്പോൾ മഹാരാഷ്ട്ര അവർ ഡിസൈഡ് ചെയ്തു, ബോംബെ ഫൈനലൈസ് ചെയ്തു, തുടങ്ങാന്ന് വെച്ചു. അപ്പോഴാണ് ബാൽ താക്കറെ വന്ന് പറഞ്ഞത് പറ്റില്ല, 50% ഞങ്ങളുടെ അവിടുത്തെ 50 അല്ല 75% മഹാരാഷ്ട്രയിലുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നത്. അത് ഇവർ വന്ന് പറ്റില്ല, ഞങ്ങൾ ഓൾ ഓവർ ഇന്ത്യയിൽ നിന്ന് എടുക്കാൻ പോവാണ്, നല്ല മെറിറ്റ് ബേസ്ഡ് ആയിരിക്കും, ഒരു റിസർവേഷനും ഇല്ല, എല്ലാവർക്കും മെറിറ്റ് ബേസ്ഡ് അഡ്മിഷൻ ആയിരിക്കും. ഒരു എൻട്രൻസ് എക്സാം ഉണ്ടാവും നാച്ചുറലി, പക്ഷേ ഒരു INTERVIEW സ്കിൽസാണ് അവർ കൂടുതലും നോക്കുന്നത്. ഞാനിത് പറയാൻ കാര്യം, ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് വരുമ്പോൾ ഒരു നിലവാരം കൂടും നമ്മൾ. ഇപ്പോൾ നമ്മൾ പണ്ട് കണ്ടിരുന്നു കേരളത്തിൽ കുട്ടികൾ ഡൽഹി പോയിട്ട് കുറേ പേര് പഠിക്കാറുണ്ട്. അത് എൻട്രൻസ് എക്സാം ഇല്ലാത്ത സമയത്ത് കേരളത്തിന് ഇഷ്ടം പോലെ കുട്ടികൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടി തുടങ്ങി. അപ്പോഴാണ് അവിടുത്തെ ലോക്കൽ സ്റ്റുഡൻസ് കംപ്ലൈൻറ്റ് ചെയ്തു, ഇവർക്ക് കേരളത്തിന് വാരിക്കോരി മാർക്സ് കൊടുക്കും, അത് കാരണം ഇവർക്ക് അഡ്മിഷൻ കിട്ടുന്നുണ്ട് അവിടെ. അപ്പോഴാണ് ഇവർ എൻട്രൻസ് എക്സാം വെക്കാന്ന് വെച്ചത്. എൻട്രൻസ് എക്സാം വെക്കലും കുറഞ്ഞു, കേരളത്തിലെ സ്റ്റുഡൻസിൻ്റെ റേഷ്യോ കുറഞ്ഞു. കാരണം എന്താണെന്ന് നമ്മളറിയാം, നമ്മുടെ സിവിൽ സർവീസ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ബീഹാറും UP ഇവരൊക്കെയാണ് അടിച്ചു കയറി പോകുന്ന സിവിൽ സർവീസിൽ. രാജസ്ഥാൻ, നമ്മളെല്ലാവരും എപ്പോഴും കളിയാക്കുന്ന സ്റ്റേറ്റ്സാണ് ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ ആൾക്കാർ. പക്ഷെ അക്ഷരതയുള്ള കേരളത്തിൽ നിന്ന് എത്ര പേര് സിവിൽ സർവീസിൽ ക്വാളിഫൈ ആവുന്നുണ്ട് നമ്മൾ കണ്ടറിയാം. വളരെ കുറവാണ് നമ്മുടെ പോപ്പുലേഷൻ ലെവൽ വെച്ച് നോക്കും, നമ്മുടെ എന്താ പറയുക ലിറ്ററസിയുടെ ലെവൽ വെച്ച് നോക്കും. അവിടെയാണ് ബീഹാറും ഇവരൊക്കെ ശരിയാണ്, അവരുടെ കോച്ചിങ് സെൻറ്റേഴ്സും അതും നമ്മുടെ അവിടെ ഇല്ല എന്നല്ല, ഉണ്ട്. അമൃതയൊക്കെ തിരുവനന്തപുരത്ത് അമൃതയൊക്കെ ഉണ്ട്, നല്ലൊരു കോച്ചിങ് സെൻ്ററാണ് അതൊക്കെ. പക്ഷേ ഈ പറഞ്ഞ മാതിരി നമ്മുടെ അവിടുത്തെ കുട്ടികൾക്കൊരു ഇന്റർനാഷണൽ എക്സ്പോഷർ ഇല്ല. അവിടെയാണ് ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് വളരെ യൂസ്ഫുൾ ആവുന്നത്. Because കുട്ടികൾ പഠിക്കുമ്പോൾ ഏത് ഫീൽഡാവട്ടെ, അതിപ്പോൾ എഞ്ചിനീയറിംഗ് ആയാലും മെഡിസിൻ ആയാലും, പക്ഷെ അതൊക്കെ അവർ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിൽ ഇപ്പോൾ ഓൾറെഡി നമുക്ക് പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളുണ്ട്. പക്ഷേ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ അവർ ഈ ലിബറൽ ആർട്സും നോൺ എഞ്ചിനീയറിംഗ് സബ്ജക്ട്സും ബയോ കെമിസ്ട്രി, ബയോ എഞ്ചിനീയറിംഗ്, അങ്ങനത്തെ പുതിയ മെഷീൻ ലേണിംഗ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇങ്ങനത്തെ കുറേ കോഴ്സുകൾ പുതിയതായിട്ട് കൊണ്ടുവരും. അവിടെയാണ് ഇവർക്കൊരു ഇന്റർനാഷണൽ എക്സ്പോഷർ കിട്ടുക. അല്ലാണ്ട് ഈ കിണറ്റിൽ കിടക്കുന്ന തവളയുടെ മാതിരി ഇതാണ് ലോകം എന്ന് ആലോചിച്ചിട്ട് നമ്മൾ അത് ശരിയല്ല, അത് അങ്ങനെ നടക്കില്ല. അവിടെ പുറത്ത് വലിയൊരു ലോകമുണ്ട്, നമ്മളത് കണ്ടുപഠിക്കണം. എല്ലാം ഞങ്ങൾ സമ്മതിക്കും. ഇപ്പം നമ്മൾക്കറിയാം പിണറായി വിജയൻ പണ്ട് ഇവരെ എതിർത്ത ആൾക്കാരാണ്. എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും മറ്റേ പണ്ടത്തെ എക്സ്റ്റേണൽ അഫയേഴ്സ് സീനിയർ ഡിപ്ലോമാറ്റ് ആയിരുന്ന TP Sreenivasan അല്ല, സാറിൻ്റെ പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല, അദ്ദേഹത്തെ ഒരു കോൺഫറൻസിൽ വെച്ചിട്ട് ഇവർ തല്ലിയതാണ് ഈ കമ്മ്യൂണിസ്റ്റ് സ്റ്റുഡൻറ് യൂണിയൻകാർ. തല്ലി നിലത്ത് വീണതാണ് പാവം. ഇപ്പോൾ അദ്ദേഹത്തിനോട് പോയി എന്ത് പറയും ഇവർ? മാപ്പ് പറയോ? നിങ്ങളിതാ Private university കൊണ്ടുവരാൻ പോണു കേരളത്തിൽ. എന്താണ് എതിർപ്പ്? എനിക്കത് മനസ്സിലാവാത്തത്. നിങ്ങൾക്ക് എന്താണ് ഒബ്ജക്ഷൻ? അവർ ഓൾ ഓവർ ഇന്ത്യയിൽ നിന്ന് സ്റ്റുഡൻസ് വരും പഠിക്കാൻ, നിങ്ങൾക്ക് എന്താണ് പ്രോബ്ലം? ഇപ്പോൾ അമൃത എടുത്തോളൂ, നമ്മുടെ അമൃത, അവിടുത്തെ അമൃത കോളേജ് ഇപ്പോൾ എവിടെ കിടക്കുന്നത്? കോയമ്പത്തൂരാണ്, കേരളത്തിലല്ലാതെ മെയിൻ അവരുടെ മെയിൻ യൂണിവേഴ്സിറ്റി കിടക്കുന്നത്. എന്താ കാരണം? നമ്മുടെ അങ്ങോട്ട് കടന്നു കഴിയുമ്പോഴേക്കും പിന്നെ അവിടുത്തെ ഓരോ പ്രോബ്ലം തുടങ്ങും. അത് കാരണം അവരവിടെ തുടങ്ങി വെച്ചു. ഇന്നിപ്പോൾ it has become a huge centre. വളരെ കേരളത്തിലുണ്ട് അവരെ ചില MBA കോഴ്സും മെഡിക്കൽ കോളേജൊക്കെ അവിടെയുണ്ട്. പക്ഷെ എന്നാലും അവരെ മെയിൻ യൂണിവേഴ്സിറ്റി കിടക്കുന്ന എട്ടിമട കോയമ്പത്തൂരാണ്. ഇതേമാതിരിയാണ് എല്ലാം. അപ്പം പണ്ട് ഈ മണിപ്പാൽ ഗ്രൂപ്പൊക്കെ തുടങ്ങി 1960s തുടങ്ങിയതാണ്, 60-ൽ. ആലോചിച്ച് കർണാടകയായിരുന്നു ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് കോളേജുകളുടെ ഒരു കേന്ദ്രം ഒരു കാലം. പിന്നെയാണ് ബാക്കിയുള്ള സ്റ്റേറ്റൊക്കെ പിടിച്ചു തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ കണ്ടുവരുന്ന എന്താണ്, വലിയ വലിയ ഇൻഡസ്ട്രിയൽ ഗ്രൂപ്പ്സ്, ജിന്ദൽ ഗ്രൂപ്പ് അവർ തുടങ്ങി, റിലയൻസിൻ്റെ അവർ തുടങ്ങുന്നുണ്ട്, Bennett Coleman Times of India ഗ്രൂപ്പിൻ്റെ അവർ തുടങ്ങിയിട്ടുണ്ട് യൂണിവേഴ്സിറ്റി, ബെനറ്റ് യൂണിവേഴ്സിറ്റി. അപ്പോൾ ഇതാണ് വേണ്ടത്. നമുക്കൊരു പുതിയ ഫീൽഡ് വരുമ്പോൾ ലോ എടുത്തു കഴിഞ്ഞപ്പോൾ ബെനറ്റിലൊക്കെ ലോ ഉണ്ട്, വളരെ നല്ല ഹൈ എന്താ പറയുക ഒരു പ്രിവിലേജ് ഉണ്ട് അവിടെ എത്താൻ വേണ്ടിയിട്ട് തന്നെ, നല്ലൊരു റേസ് ഉണ്ട് അവിടെ അഡ്മിഷൻ കിട്ടാൻ. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ കോമ്പറ്റീഷൻ വേണം. നമ്മുടെ അവിടെ എന്താ പറഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലും പഠിച്ച് ഈ കമ്മ്യൂണിസ്റ്റ് ഫിലോസഫി വെച്ച് എങ്ങനെയെങ്കിലും ഈ എക്സാമിൻ്റെ പേപ്പർ ലീക്ക് ചെയ്ത് അല്ലെങ്കിൽ വേറെ വഴിക്ക് കണ്ടുപിടിച്ച് മാർക്ക് കിട്ടി അറ്റൻഡൻസ് ഇല്ലാണ്ട് പരീക്ഷ എഴുതുക, ഇതാണ് അവിടുത്തെ. പക്ഷേ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? അതാണുള്ളത്. പുറത്തു പോയി എത്ര പേർക്ക് എഴുതാൻ പറ്റും? ജർമ്മനിയിൽ, ഫ്രാൻസിലേക്ക്, ബാക്കി സ്ഥലത്തേക്ക് സ്മാർട്ടായിട്ടുള്ള കുട്ടികളൊക്കെ ലക്ഷ്മിക്കറിയാം, കേരളം വിട്ട് പുറത്തു പോവാണ് പഠിക്കാൻ. എന്തിനാണ് നമ്മൾ കണ്ടറിയാം. പണ്ട് ഞാൻ ഒരു മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് കേട്ടിരുന്നു ഒരു 5-6 മാസം മുമ്പ്, ഞങ്ങളിവരെ പോകാൻ സമ്മതിക്കില്ല. ഇത് വല്ല ജയിലൊന്നല്ലല്ലോ, ഇവർ ജയിലിൽ പിടിച്ചിടാൻ. അവർക്ക് എവിടെ ഇഷ്ടം അവിടെ പോവാ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളവിടെ തുടങ്ങി വെച്ചില്ലേ വേറെ എവിടെയെങ്കിലും അങ്ങോട്ട് പോവാ. സിമ്പിൾ, അത്രേ ഉള്ളൂ.
ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെയായിരുന്നല്ലോ പറഞ്ഞത് പുറത്തു പോകാൻ അനുവദിക്കില്ല എന്നുള്ളത്.
ഇത്
സറി,
പറയാം.
ഈ നേഷൻ വൈഡ് അങ്ങനെയുള്ള സർ പറഞ്ഞ സിംബയോസിസും മണിപ്പാൽ അക്കാദമിയും ഒക്കെ തന്നെ കേരളത്തിൽ വന്ന് യൂണിവേഴ്സിറ്റികൾ തുടങ്ങാൻ താല്പര്യം അറിയിച്ചിരുന്നു. മാത്രമല്ല വിദേശ സർവകലാശാലകൾക്കും ഇങ്ങോട്ടേക്ക് വരാം എന്നുള്ളൊരു തീരുമാനം കൂടി എടുത്തിരുന്നല്ലോ. ഇനി അതിന്റെയൊക്കെ ഭാവി എന്താ?
എവിടെ ആർക്ക് വേണമെങ്കിൽ വരാം. ഇവിടെ അങ്ങനെ ഒരു എന്താ പറയുക ഒരു സ്റ്റോപ്പേജ് ഇല്ല. മുംബൈയിൽ തന്നെ 3 ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി, ഇന്റർനാഷണൽ നമ്മുടെ അവിടുത്തെ അല്ലാത്ത പുറത്തുള്ള യൂണിവേഴ്സിറ്റി വന്ന് തുടങ്ങിയിട്ടുണ്ട് കോഴ്സ്. ഇപ്പോൾ അവർക്കൊരു ലോക്കൽ പാർട്ട്ണറിൻ്റെ ആവശ്യമില്ല, അവർക്ക് തുടങ്ങാം.
ഇതാണ് ഒരു നമ്മൾ സൂപ്പർ മാർക്കറ്റാണ്, EDUCATION സൂപ്പർ. ഇവർ പറയും, ഓ അവർ കാശ് കുറയും. അങ്ങനെ കാശ് കൊടുക്കാൻ ആൾക്കാരുണ്ടപ്പം നിങ്ങൾക്ക് എന്താ പ്രോബ്ലം? ഇവർ പുറത്തു പോയി കോടികൾ ചെലവാക്കി പഠിക്കുന്നുണ്ട്, അപ്പോൾ ഒരു കുഴപ്പമില്ലായിരിക്കും. ഇന്ത്യയുടെ ഫോറിൻ എക്സ്ചേഞ്ച് നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ച് കൊണ്ട് ചെലവാക്കി പുറത്തെ Private university ഓസ്ട്രേലിയയിലായാലും കാനഡയിലായാലും UK-യിലായാലും അമേരിക്കയിലായാലും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത കോളേജിൽ പോയി കാശ് ചെലവാക്കും. ഞാൻ ഇന്നലെ ഒരു കാനഡയിൽ നിന്ന് റിപ്പോർട്ട് കണ്ടായിരുന്നു. അവിടുത്തെ ഏറ്റവും എന്താ പറയുക തല്ലിപ്പുള്ളി മലയാളത്തിൽ പറയുന്ന ഏറ്റവും ഹൊറിബിൾ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി പോലൊക്കെ ഒരു ഇന്ത്യൻസ് പോയി അഡ്മിഷൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്താണ് കാരണം? ഇതാണ് നമ്മൾ അറിയുന്നത്. എന്തിനാണ് നമ്മളവിടെ നമ്മുടെ കയ്യിലുള്ള കഷ്ടപ്പെട്ട് അച്ഛനമ്മ ഉണ്ടാക്കി ഈ പറഞ്ഞ ചെലവാക്കി ലോൺ എടുത്ത് അവർ കുട്ടികളെ വിടുമ്പോൾ നാച്ചുറലി അവർക്ക് എന്താ വേണമെന്ന്, ആ കുട്ടിക്ക് നാളൊരു നല്ല ജോലി കിട്ടും, നല്ലൊരു ഭാവി ഉണ്ടാവണം. അതിന് ഈ പറഞ്ഞ മാതിരി കരിക്കുലം അപ്ഡേറ്റ്സ് വേണം, നല്ല പ്രൊഫസേഴ്സ് വേണം. ഇല്ല എന്നല്ല പറയും, പഠിപ്പിക്കാൻ നല്ല പ്രൊഫസേഴ്സ് കേരളത്തിലുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഒരു ഇന്റർനാഷണൽ ലെവലിൽ വരുമ്പോൾ അവരവരുടെ ആൾക്കാരെ കൊണ്ടുവരും. അപ്പം നിങ്ങളുടെ കളി അവിടെ നടക്കില്ല. അതാണ് കേരളത്തെ ഏറ്റവും വലിയ. അതിപ്പോൾ ലക്കിലി പിണറായി വിജയൻ പണ്ട് എതിർത്തുന്ന ആൾക്കാരെ ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ. പക്ഷെ ഇപ്പോൾ ഇവർക്ക് മനസ്സിലായി ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് വന്നു കഴിഞ്ഞാൽ എവിടുത്തെ ലോക്കൽ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസും അവരുടെ കൂടെ ഒരു കോമ്പറ്റീഷൻ തുടങ്ങേണ്ടി വരും. നല്ല സ്റ്റുഡൻസൊക്കെ അങ്ങോട്ട് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിക്ക് പോകും. അവർ കുറച്ച് കാശ് കൂടുതൽ കൊടുത്താലും പഠിക്കാൻ റെഡിയും, ചിലർക്ക് സ്കോളർഷിപ്പ് കിട്ടും. ഇതൊക്കെ ഉണ്ടായില്ലേ, മെറിറ്റ് ബേസ്ഡ് സ്കോളർഷിപ്സ് ഉണ്ടാവും. എല്ലാം കാശിൻ്റെ എല്ലാം നടക്കുന്നത് അവിടെ. പക്ഷേ ഏറ്റവും കൂടുതൽ എന്നാൽ ഡിജിറ്റൈസേഷൻ ആവട്ടെ, ഓരോ അക്കഡമിക്സ് ആവട്ടെ, റിഗർ ഉണ്ടാവും, ഈ പറഞ്ഞ മാതിരി ഈ പേപ്പേഴ്സ് പ്രസൻറ്റ് ചെയ്യലുണ്ടാവും. ഇതൊക്കെയാണ് വേണ്ടത്. അല്ലാണ്ട് വെറുതെ എന്തോ പഠിപ്പിച്ചു എന്തോ പോയി എന്നല്ല അതിൻ്റെ ഉള്ളത്. എങ്ങനെയോ പരീക്ഷ എഴുതി പാസ്സായി ഈ പറഞ്ഞ മാതിരി പിന്നെ ഒരു പ്രൊഫസറുടെ ജോലിയോ എങ്ങനെയെങ്കിലും പിൻവാതിൽ നിയമനം നടത്തി അങ്ങനെ കയറി പോണ പരിപാടിയുണ്ട്. പക്ഷേ ഈ പറഞ്ഞ മാതിരി പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് നല്ലതാണ്. അതിനൊരു ഈ പറഞ്ഞ കൺട്രോൾസ് ഉണ്ട്. അത് പിന്നെ UGCയുടെ കൺട്രോൾസ് ഉണ്ട്, അതിനുള്ള ഓൾറെഡി ഒരു ഓവർസൈറ്റ് അവർക്കുണ്ട്. പക്ഷേ ഈ പറഞ്ഞ മാതിരി അതിനെ തടഞ്ഞു നിർത്തിയിട്ട് കാര്യമില്ല. നിങ്ങൾ കേരളത്തെ തടഞ്ഞു നിർത്തി കഴിഞ്ഞാൽ ആൾക്കാർ പുറത്തു പോകും, അവിടെ പോയി പഠിക്കും. Simple.
Thank you sir.